ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു നല്ല വെള്ളിയാഴ്ചയായിട്ട് എല്ലാവരും ഫ്രീ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ കാണാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് മൂന്ന് ഏക്കർ റബ്ബർ തോട്ടമാണ്. അതും ടൗണിൽ തന്നെയാണ്. കാടോ മലകളോ കുന്നോ അങ്ങനെയുള്ള ഒന്നുമല്ല, നല്ലൊരു അടിപൊളി സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി തന്നെ വീഡിയോയിൽ പറയുന്നുണ്ട്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. മെയിൻ റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് കിടക്കുന്ന നല്ലൊരു സ്ഥലമാണ്. മൂന്ന് ഏക്കർ സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അതിൽ കൃഷി ചെയ്തിട്ടുള്ളത് നൂറ്റഞ്ചിനത്തിൽപ്പെട്ട നല്ല ഇനം റബ്ബർ മരങ്ങളാണ്. വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണ്. വെട്ടു തുടങ്ങിയിട്ട് ഒന്നര വർഷം മാത്രമേ ആയിട്ടുള്ളൂ. നല്ല പാല് ലഭിക്കുന്ന റബ്ബർ മരങ്ങളാണ്. അഞ്ഞൂറോളം റബ്ബർ മരങ്ങളാണ് ഇവിടെ ഉള്ളത്. വളരെ നിരന്ന ഭൂമിയാണ്. വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ജന്മന്തീർ ഭൂമിയാണ്. ചുറ്റും ജനവാസ മേഖലയാണ്. എല്ലാവിധ വാഹനങ്ങളും കടന്നു ചെല്ലുന്ന ഒരു ഏരിയ കൂടിയാണിത്. വീട് വെച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പറ്റിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണിത്. വടക്കഞ്ചേരി ടൗണിലേക്ക് ഇവിടെ നിന്നും വെറും രണ്ട് കിലോമീറ്റർ അകലെ മാത്രമേ ഉള്ളൂ. വടക്കഞ്ചേരി ടൗണിലെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. സ്കൂളുകളും ഹോസ്പിറ്റലുകൾ, ബാങ്കുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും വലിയൊരു ടൗണായത് തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ വീട് വെച്ച് താമസിക്കാനും പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. കറണ്ടിനായിട്ടും കറണ്ട് നമുക്ക് എടുക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിനായിട്ട് ഓപ്പൺ കിണർ താഴ്ത്തിയാലും അതുപോലെ തന്നെ ബോർവെൽ അടിച്ചാലും ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. വളരെ നിരന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ജോലി ചെയ്യുന്നവർക്കും വളരെ എളുപ്പത്തിൽ പണികളൊക്കെ ചെയ്യാനും വലിയ കുന്നുകളോ മലകളോ അതുപോലെയുള്ള പാറക്കെട്ടുകളോ അങ്ങനെയൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ്. മൃഗങ്ങളുടെ ശല്യമോ അങ്ങനെയൊന്നുമില്ല. ആന, കുതിര, കടുവ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ഇതൊരു ജന്മന്തീർ ഭൂമി കൂടിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മളിതിൽ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ നല്ലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അധികം ആൾക്കാരിങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഒരേക്കർ എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. വളരെ വളരെ വിലക്കുറവിലായിരുന്നു. അത് അധികം പേരും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. അതെന്താ ഞാൻ ഇട്ടതിൻ്റെ സമയം വ്യത്യാസം കൊണ്ടാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊക്കെ അത് കണ്ടു നോക്കണം. വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും അത് എടുത്തു പറയുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഇതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർ നിങ്ങളുടെയൊക്കെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീഡിയോയിൽ നമ്മൾ കാണുന്നത് പോലെ തന്നെ വളരെ നിരന്നിട്ടുള്ള സ്ഥലമാണ്. റബ്ബർ മരങ്ങളും നല്ല ആരോഗ്യത്തോടുള്ള ഒരേ മേനി റബ്ബർ മരങ്ങളാണ്. വെട്ടൊന്നും അധികമാവാത്ത നല്ല മരങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു സ്ഥലമാണ് കണ്ടിട്ടുള്ളത്. വീട് വെച്ച് താമസിക്കുന്നവർക്ക് അങ്ങനെയും അല്ലാത്തവർക്ക് അങ്ങനെയായിട്ട് നല്ലൊരു മൂന്ന് ഏക്കർ സ്ഥലം ആണ് കണ്ടിട്ടുള്ളത്. വടക്കഞ്ചേരി ടൗണിൽ തന്നെയാണ് ഈ സ്ഥലമുള്ളത്. വടക്കഞ്ചേരി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലത്തിലാണ് ഈ സ്ഥലമുള്ളത്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായ നല്ലൊരു സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് കരുതുന്നു. സ്ഥലം നമ്മൾ ചെന്ന് കാണുന്ന അതേ ഫീലിൽ തന്നെയാണ് നമ്മൾ ആ ഒരു ഫീൽ കിട്ടാൻ പാകത്തിനുള്ള ഒരു നല്ല വീഡിയോ ആണ് നമ്മൾ എടുത്തിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഇനി നമുക്ക് ഈ സ്ഥലത്തിൻ്റെ വില പറയാം. എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഈ മൂന്ന് ഏക്കർ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഏക്കറിന് മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഏക്കറിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഏക്കറിന് മുപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. ഈ സ്ഥലവും ഈ സ്ഥലത്തിനുള്ള ചുറ്റുപാടുകളും അവിടെയുള്ള വീടുകളും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അധികം വലിച്ചു നീട്ടലുകളൊന്നും ഇല്ലാതെ വേഗം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒരു നല്ല വെള്ളിയാഴ്ചയായിട്ട് നല്ലൊരു ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നല്ലൊരു വെള്ളിയാഴ്ച ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. കാണുന്ന വീടുകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ റോഡ്, പറമ്പിൻ്റെ എല്ലാ ഭാഗത്തേക്കും റോഡ് വണ്ടി കയറി ചെല്ലുന്ന സ്ഥലമാണ്. എല്ലാം കൊണ്ടും ഉള്ള കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടു കഴിഞ്ഞു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.